ഇന്ന് പോകുന്നത് കുന്നംകുളം ഭാഗത്തുള്ളൊരു ചെറുവള്ളിക്കടവ് എന്ന് പറഞ്ഞൊരു കടവുണ്ട്. അപ്പോൾ അവിടേക്കാണിന്ന് പോകുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ വട്ടമ്പാടം എന്ന സ്ഥലത്ത് നിന്ന് ഉള്ളൊരു വഴിയാണ്. പെങ്ങാമുക്ക് പോകുന്ന റൂട്ട്, പെങ്ങാമുക്കിൻ്റെ അടുത്തായിട്ടുള്ളൊരു സ്ഥലമാണിത്. നല്ലൊരു സ്ഥലമാണ്. കുറേ കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് ഞാൻ വരുന്നത് ഇങ്ങോട്ട്. ഒരു പാടമൊക്കെ ഉള്ളൊരു കോൾപ്പടമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ സെറ്റപ്പാക്കി എടുത്തിട്ടുണ്ട്. ചെറിയൊരു പാർക്ക് പോലെയും അതുപോലെ ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് പേര് വരുന്നുണ്ട്. ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ പ്രത്യേകിച്ച് വൈകുന്നേര സമയത്തൊക്കെ വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയും ഈ ഭാഗത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു ദിവസം വന്നുകൂടെ എന്ന് ചോദിക്കാറുണ്ട് എപ്പോഴും. പക്ഷേ ഞാൻ വരുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നത്. കംപ്ലീറ്റ് പാടമാണ് ഈ ഒരു ഭാഗത്തൊക്കെ. ഈ പാടത്തിൻ്റെ ഒരു നടുക്കൂടി ചെറിയൊരു പാലമൊക്കെ ഉണ്ട്. അവിടെയാണ് ഇങ്ങനെ ഒരു ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ kayaking ഉണ്ട്. അപ്പോൾ അതിൻ്റേതാണെന്ന് തോന്നുന്നു. ഒരു ചെറിയൊരു ബോട്ടിൽ കയറാനൊക്കെ സൗകര്യത്തിന് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിനി ഇവിടെ നിന്ന് തന്നെയാണോ കയറുന്നതെന്ന് അറിയില്ല. അതിപ്പോൾ കണ്ടിട്ട് ഒരു കാടൊക്കെ പിടിച്ചാണ് കിടക്കണത്. കുറേ നാളായിട്ട് ഉപയോഗിക്കാത്ത പോലെ കിടക്കണത്. പക്ഷേ ഇവിടെ ഉപയോഗത്തിലുണ്ട് kayaking സൗകര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് തന്നെയാണ് കയാക്കിങ്ങും അതിനുള്ള ബോട്ടിന് കയറുന്നതെന്ന് അത്ര അറിയില്ല. പിന്നെ നല്ലൊരു മൊത്തത്തിൽ നല്ലൊരു വൈബുള്ളൊരു സ്ഥലമുണ്ട്. നല്ലൊരു പാടം, പിന്നെ ഇതിൻ്റെ ഇടയിലുള്ള ഈ ഒരു കനാലും ഒക്കെ നല്ലൊരു രസമുള്ളൊരു
സ്ഥലമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഈ ഒരു സ്ഥലം കാണാനായിട്ട് വരുന്നത്. പിന്നെ ഒരു കുറച്ച് മുമ്പ് നമ്മുടെ വീഡിയോ മുമ്പ് ചെയ്തിരുന്നു അവിടുത്തെ ഈ ഒരു ഇവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് കൊച്ചന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതേപോലെ ഒരു പാടമൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഇങ്ങനെ പാർക്ക് എന്ന നിലയിൽ മറ്റു കാര്യങ്ങളൊന്നും സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു പാടം, അതുപോലെ തന്നെ അവിടെ ഒരു പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അത് കാണിച്ചിരുന്നു മുമ്പ്. ഇവിടെ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. കവുങ്ങിൻ്റെ തടി കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൽ തന്നെ പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. മരത്തിനോട് ചേർന്നിട്ട് കെട്ടി വെച്ചിട്ട് അങ്ങനെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള ആൾക്കാർ കൂടി ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. ഇവിടെ കാണാൻ വരുന്ന ഈ ഭാഗത്തുള്ള ആൾക്കാർ ചെയ്തതാവാനാണ് സാധ്യത. പിന്നെ നമുക്കിതിൻ്റെ മെയിൻ എൻട്രൻസിൻ്റെ അവിടെയാണ് കൂടുതൽ ഷോപ്പുകളും അതുപോലെ തന്നെ ഇരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അത് പക്ഷേ ഇതിൻ്റെ നഗരസഭയുടെ ആൾക്കാരോ അല്ലെങ്കിൽ പഞ്ചായത്തുകാരോ ചെയ്തിരിക്കാനാണ് സാധ്യത. പിന്നെ ഇതുവഴി നടന്നിട്ട് നല്ല രസമുണ്ട്. ഒരു നല്ലൊരു നടപ്പാത അങ്ങനെ നീണ്ടു പോകുന്നുണ്ട് ദൂരേക്ക്. എന്നാൽ ഈ പാടത്തിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഉള്ള ഒരു വഴി ഒരു പ്രത്യേക ഒരു രസം തന്നെയാണ്. അതുവഴി നടന്ന് പോകാൻ തന്നെ ഒരു പ്രത്യേക രസം തന്നെയാണ്. കുറച്ച് ദൂരം നടന്നു ഞാൻ.
അപ്പുറത്തിങ്ങനെ kayaking നടത്താൻ കാണാൻ കഴിയുന്നുണ്ട്, ചെറിയൊരു ബോട്ടിലൊക്കെ ആയിട്ട്. പിന്നെ ഇതിന്റെ അടുത്ത് ചേർന്നിട്ട് തന്നെ കൃഷി ഇറക്കിയതും കാണുന്നുണ്ട്. നെൽകൃഷി അതിന്റെ കൊയ്ത്തൊക്കെ ആയിട്ട് അങ്ങനെ കാണുന്നുണ്ട്. നല്ലൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സൂര്യൻ അസ്തമിക്കുന്ന സമയത്തൊക്കെ ഒരു പ്രത്യേക രസമാണ് ആ സമയത്ത് വന്നാൽ. ആ പാലത്തിന്റെ അവിടെ നിന്നുള്ള നല്ലൊരു വ്യൂ ഒക്കെ കാണാൻ കഴിയും ഇവിടെ നിൽക്കുമ്പോൾ തന്നെ. ഇതുപോലെ തന്നെ മുമ്പ് കൊച്ചന്നൂർ ഞാൻ നേരത്തെ പറഞ്ഞ സ്ഥലത്ത് പോയിരുന്നപ്പോൾ അവിടെയും ഞാൻ പോയ സമയം ഒരു വൈകുന്നേര സമയം തന്നെയായിരുന്നു. ഒരു 5-5:30 സമയത്ത് തന്നെയാണ് പോയത്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്തുള്ള ആ സൂര്യാസ്തമയം, അതുപോലെ തന്നെ പാടത്ത് ഈ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ ആ ഒരു ലൈറ്റൊക്കെ ആയിട്ട് നല്ലൊരു കാഴ്ച തന്നെ അന്നും കാണാൻ കഴിഞ്ഞിരുന്നു. ആ സമയത്തൊക്കെ പോകുമ്പോൾ നമുക്ക് പ്രത്യേക ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ പ്രത്യേക ഒരു ഭംഗി നമുക്ക് കാണാൻ കഴിയും. പിന്നെ ഇവിടെ ഈ പെഡൽ ബോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കണ്ടില്ല. kayaking മാത്രമാണെന്ന് തോന്നുന്നു ഇവിടെ ഉള്ളത്. നമ്മൾ മണലൂർ ഏനാമാവ് പാർക്കിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അവിടെ മൂന്ന് തരത്തിലുള്ള ഇതുണ്ടായിരുന്നു. നാടൻ ബോട്ടും നാടൻ വഞ്ചിയും പിന്നെ kayaking, അതുപോലെ പെഡൽ ബോട്ട്, ഇത് മൂന്നും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ഇത് മാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. അങ്ങനെ നമ്മളൊരു ചായ കുടിക്കാനായിട്ട് ഇവിടെ മുന്നിൽ തന്നെ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ കയറിയിരിക്കുകയാണ്. ചെറിയൊരു ഷോപ്പാണ്, മൊമെൻറ്റ്സ് മേഡ് സ്വീറ്റ്സ്. അത് ചെറിയൊരു ഇതാണെങ്കിലും നല്ല ഉള്ളിലെ ചിത്രപ്പണികളും ഒക്കെ ചെയ്തിട്ട് നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്ത ചായ എത്തി. എന്തായാലും ചായ നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള ചായ തന്നെയായിരുന്നു. ഇവിടെ ചായ മാത്രമല്ല, ഫ്രഷ് ജ്യൂസ്, പിന്നെ ഐസ്ക്രീം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കണ്ടു. അത്യാവശ്യം പാർക്കിംഗ് ഏരിയ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ടൂ വീലേഴ്സൊക്കെ പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസൊക്കെ ഇവിടെ അത്യാവശ്യമുണ്ട്. പിന്നെ നല്ലൊരു വ്യൂ തന്നെ. ഇതിന്റെ രണ്ട് സൈഡും, ഇതിന്റെ അപ്പുറവും ഇപ്പുറവും ഇതുപോലെ സ്ഥലങ്ങളുണ്ട്. അതിൽ ഒരു സൈഡിൽ മാത്രമാണ് പോയത്. ഈ കാണുന്ന ഭാഗമല്ല, ഇതിന്റെ ഓപ്പോസിറ്റുള്ള ഭാഗത്താണ് ഇപ്പം നമ്മൾ വീഡിയോ എടുത്തത്. മറുവശത്ത് ഞാൻ ഇറങ്ങിയിട്ടില്ല, പോയിട്ടില്ല. അവിടെയും ഇതുപോലെ തന്നെ ആൾക്കാർ ഇരിക്കുന്ന കാണാറുണ്ട്. കുന്നംകുളം നഗരസഭയുടെ ഇതിലാണ്. പിന്നെ ഇതാണ് ഈ സ്ഥലത്തിന്റെ ഒരു പേര്, ചെറുവള്ളിക്കടവ് പാലം എന്നാണ് കൊടുത്തിട്ടുള്ളത്, ബോർഡൊക്കെ വെച്ചിട്ടുള്ളത്. ഇപ്പം എന്തായാലും അവസാനം നമ്മളവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു സ്ഥലത്തെ പറ്റിയിട്ടുള്ളതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
സംസാരം ക്ലിയർ ആക്കില്ലേ? പണിയാണ് മോനെ.